പ്രിയ നടി കനകലത അന്തരിച്ചു. അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. പ്രിയം, ആദ്യത്തെ കൺമണി അടക്കം നിരവധി സിനിമകളിൽ വേഷമിട്ട നടി നാടകരംഗത്തു നിന്നുമാണ് സിനിമാ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. മുന്നൂറ്റി അറുപതിലധികം സിനിമകളിൽ അഭിനയിച്ചു. അസുഖബാധിതയായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പൂക്കാലം എന്ന സിനിമയിലാണ് ഒടുവിലായി പ്രത്യക്ഷപ്പെട്ടത്. മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലം മലയാള സിനിമയിലും തമിഴ് സിനിമയിലും പ്രിയ നടി കനകലത സജീവമായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പ്രമുഖരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ വസതിയിൽ വച്ചായിരുന്നു അന്ത്യം. മലയാള സിനിമയ്ക്ക് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.